ഷൈൻ ടീച്ചർ, ഈ പ്ലസ് ടു അതുപോലെ തന്നെ ആ, പത്തിലെ റിസൾട്ടൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ്, ആ, കഴിഞ്ഞ വെള്ളിയാഴ്ച ഒതലൂർ സ്വദേശിനിയായിട്ടുള്ള ഒരു വിദ്യാർത്ഥിനി ആ, നിവേദിത ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി.
ഉം. ഉം.
കാരണം വേറൊന്നും ആയിരുന്നില്ല, അതായത് എസ് എൽ സി പരീക്ഷയ്ക്ക് തോക്കൂന്ന് ഭയന്ന് ആത്മഹത്യ ചെയ്തതാണ്. റിസൾട്ട് വരുമ്പോൾ ആ കുട്ടി ജയിക്കുന്നു. എങ്ങനെയാണ് ഈ റിസൾട്ടിനെയൊക്കെ നോക്കിക്കാണുന്നത്? പിന്നെ ഒപ്പം ആ, ഇത്തരം നമുക്കൊക്കെ ഒരുപാട് സങ്കടം ജനിപ്പിക്കുന്ന വിഷയങ്ങളൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു? വിദ്യാർത്ഥികളോട് എന്താണ് പറയാനുള്ളത്?
അതെ, ഈ ജീവിതത്തിൽ ധാരാളം പരീക്ഷകൾ നമ്മൾ നേരിടേണ്ടി വരും, മരണം വരെയും. അതിൽ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് ക്ലാസ് റൂം പരീക്ഷ എന്നുള്ളത്. വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പം ഈ തൊണ്ണൂറുകൾക്ക് ശേഷം ഒരു തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിലാണ് മനുഷ്യന്റെ ബുദ്ധിയുടെ തലത്തെക്കുറിച്ച് പഠനം വന്നത്. ഹാർവാർഡ് ഗാർഡനർ എന്ന് പറയുന്ന സൈക്കോളജിസ്റ്റ്, വിദ്യാഭ്യാസ ചിന്തകനും ഒക്കെ ആയിട്ടുള്ള അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അതിനു മുൻപ് ഇപ്പൊ ഞാനൊക്കെ സ്കൂൾ കാലഘട്ടത്തിൽ പഠിക്കുന്ന കാലത്ത് കണക്ക്, ശാസ്ത്രം ഇത് പഠിക്കുന്ന കുട്ടികളാണ് ബുദ്ധിയുള്ള കുട്ടികൾ, ബാക്കിയുള്ളവർക്കൊന്നും ബുദ്ധിയില്ല. ഇനി എക്സ്ട്രാ പാട്ടോ ഡാൻസോ അല്ലെങ്കിൽ സ്പോർട്സിൽ താല്പര്യമുള്ള കുട്ടികളോ അവരെയൊക്കെ ടീച്ചേഴ്സ് ആ നീ പൊക്കോ പൊക്കോ, ക്ലാസ് റൂമിനകത്തൊരു ശല്യക്കാരായിട്ടുള്ള കുട്ടികളായിട്ടാണ് കണ്ടിരുന്നത്.
ഉവ്വ്.
പക്ഷെ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടം വരുമ്പോ വിദ്യാഭ്യാസ മേഖലയിൽ കുറെ പരിഷ്കരണങ്ങൾ വരികയാണ്. അത് കുറച്ചുകൂടി ഊന്നൽ നൽകിക്കൊണ്ട് ഇടതുപക്ഷ ഗവൺമെന്റ് എം എ ബേബി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത് വിദ്യാഭ്യാസത്തിന്റെ കാഴ്ചപ്പാട്, അതായത് വ്യക്തിയുടെ ബുദ്ധിയുടെ തലം എന്താണ് എന്നുള്ള ഈ ഹാവാർഡ് ഗാർഡനറുടെ ബുദ്ധി സിദ്ധാന്തത്തെക്കുറിച്ച്, മൾട്ടിപ്പിൾ ഇന്റലിജൻസ്, അതാണ് ശരിക്കും. അപ്പോ അതിനു മുൻപ് വരെയും ഒന്നോ രണ്ടോ തലങ്ങൾ മാത്രമേ, യുക്തിയും ശാസ്ത്രവും ഒക്കെ മാത്രമേ ഉള്ളൂ മനുഷ്യന്, ബാക്കി എല്ലാവരും മണ്ടന്മാരാണ് അല്ലെങ്കിൽ മണ്ടികളാണെന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു. അദ്ദേഹമാണ് പുതിയൊരു തിയറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് കാലഘട്ടത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത് ലോകത്തിന് തന്നെ. അപ്പൊ അതാണ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ്. അതായത് ഒരു വ്യക്തിയുടെ ബ്രെയിനകത്ത് ബുദ്ധിയുടെ ഒൻ ആദ്യം ഏഴ് തലങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്, പിന്നീട് അദ്ദേഹം ഒൻപത് തലങ്ങളുണ്ട്, മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആണ്. ആ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ഇപ്പൊ ഞാൻ എന്നെ വിലയിരുത്തുമ്പോ എനിക്കതുള്ള ഇന്റർ പേഴ്സണൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള വ്യക്തികളുമായി ഇടപെടാനുള്ള ഒരു കഴിവ്, അതുപോലെ തന്നെ ഭാഷാപരമായ ബുദ്ധി.
ഉവ്വ.
ഭാഷാപരമായ ബുദ്ധിയിലാണ് നമുക്ക് മറ്റുള്ളവരുമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, പ്രസംഗിക്കാനുള്ള കഴിവുണ്ടാകുക, ഇതൊക്കെ. അപ്പൊ ഞാനിപ്പോ എന്നെ ആ ഒരു ഹാവാർഡ് ഗാർഡനറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനുശേഷം വിദ്യാഭ്യാസ മേഖലയിൽ കുറെ പരിഷ്കാരങ്ങൾ വന്നു. അതിനെ ഊന്നൽ നൽകിക്കൊണ്ടാണ് ഇന്നുവരെയും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ക്ലാസ് റൂമുകളിൽ ചിട്ടപ്പെടുത്തുന്നത്. പാഠപുസ്തകങ്ങളും അങ്ങനെ തന്നെ ചിട്ടപ്പെടുത്തിയാണ് കേരളത്തിൽ പോകുന്നത്.
ഉവ്വ.
വലിയൊരു മാറ്റമാണ് വന്നത്.
എനിക്ക് തോന്നുന്നു അതിനു മുൻപ് ഇപ്പൊ ഞാനൊക്കെ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ നാൽപ്പത് ശതമാനം പെർസെൻറ്റേജ് ആണ് വിജയ ശതമാനമുള്ളൂ, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തെട്ട്. ഇപ്പോൾ ബാക്കി ഒരു ക്ലാസ് റൂമിൽ നൂറ് കുട്ടികളുണ്ടെങ്കിൽ ബാക്കി അൻപത്തിരണ്ട് കുട്ടികളും നിങ്ങളൊന്നിനും കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് ഫെയിൽഡ് എന്ന് പറഞ്ഞ് സർട്ടിഫിക്കറ്റ് കൊടുത്ത് വിടുകയാണ്. അപ്പൊ അതിനുശേഷം ഈ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ കേരളം അംഗീകരിച്ചു. ഇന്ത്യയിൽ മറ്റു സംസ്ഥാനങ്ങളിൽ അംഗീകരിച്ചിട്ടുണ്ടാവില്ല, കേരളം അംഗീകരിച്ചു നടപ്പിലാക്കി.
ഉവ്വ.
വലിയ പരിഷ്കരണം ഇവിടെ നടന്നു. അതിനുശേഷമാണ് വിദ്യാഭ്യാസ മേഖലയിൽ പാട്ട് പാടാൻ അറിയുന്ന കുട്ടി, അത് അവൻ്റെ ഒരു ഇന്റലിജൻസിന്റെ ഒരു ഭാഗമാണ്.
ഉം.
സ്പോർട്സിൽ പി ടി ഉഷ അല്ലെങ്കിൽ ഷൈനി എബ്രഹാം അങ്ങനെയുള്ള ആളുകൾ ഒക്കെ, കപിൽ ദേവ് പോലുള്ള ക്രിക്കറ്റ് താരങ്ങളെല്ലാം എല്ലാം അത് അവരുടെ ഒരു ഇന്റലിജൻസിന്റെ ഡെവലപ്മെന്റിന്റെ ഭാഗമാണ്.
ഉം.
എഴുത്തുകാർ ഇൻട്രാ പേഴ്സണൽ ഇന്റലിജൻസ് ആണ്, സ്പേഷ്യൽ ഇന്റലിജൻസ് ആണ്, നമുക്ക് ഡ്രൈവിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റുന്നത് സ്പേഷ്യൽ ഇന്റലിജൻസ് ആണ്. കൈനറ്റിക് ഇന്റലിജൻസ്, അങ്ങനെ ഈ ഒൻപത് തരം ബുദ്ധികളുടെ ഒരു ബ്രെയിനാണ് നമ്മുടെ അകത്തുള്ളത്. അതിൽ ഏതിനാണോ മികവ് കിട്ടുന്നത്, ഒരുപക്ഷെ ആ മികവിന്റെ കാര്യം ചിലപ്പോൾ ബയോളജിക്കലാവാം, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ടാവാം, നമുക്ക് കിട്ടുന്ന പ്രൊമോഷന്റെ ഭാഗമായിട്ടാവാം, സ്റ്റിമുലേഷന്റെ ഭാഗമായിട്ടാവാം. അപ്പൊ ഈ ബ്രെയിനകത്ത് ഈ ഒൻപത് ബുദ്ധിക്കകത്ത് ഏതിനാണോ കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നത് അതാണ് മുന്നിട്ട് നിൽക്കുക. ആ അങ്ങനെയാണ് ചിലപ്പോ കുട്ടി ചില കുട്ടികൾക്ക് കണക്കിലായിരിക്കും കൂടുതൽ പഠിക്കാൻ ബുദ്ധി. അതവന് സാഹചര്യങ്ങൾ കൊണ്ട് കിട്ടുന്ന ആ കൂടുതൽ പ്രൊമോഷൻ കിട്ടിയത് ആ ഭാഗമാകാം. അപ്പൊ ആ കുട്ടി കണക്കിൽ, ശാസ്ത്ര വിഷയത്തിൽ ഒക്കെ, സാമൂഹ്യ ശാസ്ത്രത്തിനകത്ത്, അല്ലെങ്കിൽ എഴുത്തുകാരായി മാറുന്നു, സംഗീത താല്പര്യമുള്ള കുട്ടികളായി മാറുന്നു. അങ്ങനെ പല വിധത്തിലുള്ള ബുദ്ധിക്കകത്ത് ഏതിനാണോ കൂടുതൽ സ്റ്റിമുലേഷൻ കുടുംബത്തിൽ നിന്നും സ്കൂളിൽ നിന്നും ക്ലാസ് മുറികളിൽ നിന്നും മറ്റ് പൊതു സാമൂഹ്യ രംഗത്ത് നിന്നും കുട്ടിക്ക് കിട്ടുന്നത്, അതിനനുസരിച്ച് അവന്റെ ഏതെങ്കിലും ഒരു ബുദ്ധിയുടെ തലം ഉയർന്നു നിൽക്കും, അത് മികവ് പഠിപ്പിക്കുന്നു. അപ്പൊ ഇതിനെല്ലാത്തിനെയും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു തരത്തിലുള്ള വിദ്യാഭ്യാസ പ്രക്രിയക്കാണ് തൊണ്ണൂറ്റി ഏഴിന് ശേഷം കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് കാര്യമായി ഊന്നൽ കൊടുത്തിട്ടുള്ളത്. ഇന്നും അതിനെ മുന്നോട്ട് പോകുന്നു. പക്ഷെ അത് കാര്യമായി പൊതുസമൂഹവും ഇതറിയുന്നുണ്ടോ എന്നുള്ളൊരു വിഷയമാണ്.
ഉവ്വ.
ഈ വിദ്യാഭ്യാസം മേഖലയ്ക്കകത്തും ക്ലാസ് മുറിക്കകത്തും അധ്യാപകർക്കും ഈ മാറ്റം കുറെ വന്നിട്ടുണ്ട്. പക്ഷെ രക്ഷിതാവ്, പൊതുസമൂഹം അത് മാറിയിട്ടുണ്ടോ? നമ്മുടെ മീഡിയ മീഡിയ ആണല്ലോ കുറെ കാര്യങ്ങൾ ഇതിനെ ഒരു പ്രൊപ്പഗാൻഡ ചെയ്യുന്നത്.
അതെ.
അപ്പൊ ആ ഒരു പ്രൊപ്പഗാൻഡ വേണ്ട രീതിയിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്നും ഇന്നും ഇത്തരത്തിൽ ബുദ്ധിയുള്ള കുട്ടികളാണ്, അല്ലെങ്കിൽ ക്ലാസ് റൂം എന്ന് പറയുന്നത് കേവലം നൂറുകണക്കിന് പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് പരീക്ഷണങ്ങൾ ജീവിതത്തിൽ നേടി അതിൽ ചിലത് പരാജയപ്പെടും, ചിലത് വിജയിക്കും. പക്ഷെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്, മനുഷ്യ സമൂഹം മുന്നോട്ട് പോവുകയാണ്. അതിൽ കേവലം ഒരു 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 പോയിന്റ് ദശാംശം സീറോ പോയിന്റ് ഒന്നുപോലും ഇല്ലാത്ത ഒരു പരീക്ഷണമാണ് ക്ലാസ് മുറിക്കകത്ത് നടക്കുന്നത്. പക്ഷെ നമ്മുടെ പൊതുസമൂഹം എപ്പോഴും രക്ഷിതാക്കൾ ഉൾപ്പെടെ കാണുന്നത് ഇതെന്തോ വലിയ ഒരു സംഭവമാണ്, ഈ ക്ലാസ് റൂം പരീക്ഷയ്ക്കകത്ത് കുട്ടി തോറ്റാൽ പിന്നെ എല്ലാം തീർന്നു എന്നുള്ളൊരു മനോഭാവം അറിഞ്ഞോ അറിയാതെയോ, ചിലപ്പോ നിഷ്കളങ്കമായിട്ടായിരിക്കും ഇതിനൊക്കെ സമീപിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു, ഇപ്പൊ ഞങ്ങളെ പോലുള്ള പഴയ തലമുറയ്ക്ക് കിട്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് കിട്ടിയിട്ടുള്ള പഴയ ധാരണയുടെ പുറത്തായിരിക്കും അവരിതിനെ സമീപിക്കുക. പിന്നെ പൊതുസമൂഹത്തിലും ആ ഒരു മാറ്റം കാര്യമായി വന്നിട്ടില്ല, ഇതിനൊക്കെ ഇങ്ങനെയുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത്. അപ്പൊ അത് തിരിച്ചറിയാത്തത് വല്ലാത്ത പ്രഷർ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്ലാസ് റൂം പരീക്ഷകളിൽ തോറ്റു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിന് മെച്ച ഏതെങ്കിലും ഒരെണ്ണത്തിന് തോറ്റാൽ അവൻ എന്താണ് not eligible for higher education. ഇപ്പൊ ഫെയിൽഡ് എന്നുള്ളത് നമ്മൾ മാറ്റി, അത്രയെങ്കിലും മാറിയല്ലോ എന്ന് ആശ്വസിക്കാം.
അതെ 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 അതെ
അപ്പൊ ഇപ്പൊ ചെയ്യുന്നത് not eligible for higher education. പക്ഷെ ഏതിന്? ചിലപ്പോ കണക്കിലായിരിക്കും അയാൾക്ക് ഹയർ എഡ്യൂക്കേഷൻ എലിജിബിൾ അല്ലാത്തത്. പക്ഷെ ആ കുട്ടിക്ക് കണക്ക് ഹയർ എഡ്യൂക്കേഷന് വേണ്ട. ആ കുട്ടിക്ക് വേണ്ടത് അവന് താല്പര്യമുള്ള ചിലപ്പോ സോഷ്യൽ സയൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോ അക്കൗണ്ടൻസി പോലുള്ള വിഷയങ്ങളാവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മലയാളം ഭാഷാ പഠനങ്ങളാവാം. അപ്പൊ ആ കുട്ടിക്ക് താല്പര്യമുള്ള മേഖല സെലക്ട് ചെയ്ത് അവന്റെ ഹയർ എഡ്യൂക്കേഷൻ ഏതാണ് എന്ന് തീരുമാനിക്കേണ്ടത് ഇന്നും ആ വ്യക്തിയാണ്, ആ കുട്ടിയാണ്. അതിനുള്ള സാധ്യത ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ പറഞ്ഞ പോലുള്ള ദുരന്തങ്ങൾ, ആത്മഹത്യകൾ ഒഴിവാക്കാൻ സാധിക്കും. പക്ഷെ കുട്ടികളോട് പറയാനുള്ളത്, ആത്മഹത്യ ഒരിക്കലും ഒന്നിനും ഒരു പ്രതിവിധിയല്ല, അതോടുകൂടി തീർന്നല്ലോ, ആ പിന്നെ ഒരു ഓപ്ഷൻ ഇല്ല.
അതെ തീർച്ചയായും.
അപ്പൊ ജീവിതത്തിൽ എപ്പോഴും ഓപ്ഷൻ ഉണ്ടായിരിക്കുക, മുന്നോട്ട് പോകാൻ എനിക്ക് ഇന്നിന്നതൊക്കെ കഴിയും. നോക്കൂ, ഇപ്പോ ഈ ക്ലാസ് റൂം പരീക്ഷകൾ പാസ്സായി അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ജോലി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ജോലി ആണെങ്കിൽ പോലും ചെറിയ തോതിൽ നമ്മൾ പരിശോധിച്ചാൽ കേരളം കേരളത്തിലെ ജനസംഖ്യയുടെ കേവലം മൂന്ന് ശതമാനമോ നാല് ശതമാനമോ പേര് മാത്രമാണ് ഇങ്ങനെയുള്ള ഒരു സുരക്ഷിതമായ ജോലി എന്ന് നമ്മളിപ്പോഴും തെറ്റായി വിശ്വസിക്കുന്ന ജോലിയെടുത്ത് ജീവിക്കുന്നത്. ബാക്കി വരുന്ന ജനസമൂഹം മുഴുവൻ അവരുടെ കഴിവ് ഉപയോഗിച്ച്, ഇപ്പൊ ഞാൻ ചോദിക്കാം, ഇപ്പൊ ഉദാഹരണത്തിന് രാഹുൽ, രാഹുൽ എങ്ങനെയാണ് ജീവിച്ച് ജീവിത വിജയം നേടുന്നത്? രാഹുലിന് കിട്ടിയിട്ടുള്ള ആ ഒരു എന്താ പറയാ ബുദ്ധിയുടെ തലം രാഹുൽ കണ്ടെത്തുകയാണ്. എന്നിട്ട് അതിനെ ധൈര്യപൂർവ്വം ഒരു ചലഞ്ചായി ഏറ്റെടുത്ത്, ജീവിതം ഒരു ചലഞ്ചായി ഏറ്റെടുക്കുന്നവർക്കാണ് ജീവിതം അർഹതയുള്ളൂ, ഏറ്റെടുത്ത് അതുമായി മുന്നോട്ട് പോവുകയാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മൾ ഈ സ്കൂളും ആ അന്തരീക്ഷവും വിട്ടു കഴിഞ്ഞാൽ പൊതുസമൂഹത്തിൽ നമ്മൾ ഇടപെടുന്ന ആളുകൾ നോക്കിക്കോളൂ. നമ്മൾ നമുക്ക് രാവിലെ മീൻ വിൽക്കുന്ന നമ്മുടെ സഹോദരന്മാർ മുതൽ പാല് കൊണ്ടുതരുന്നവർ, പത്രം കൊണ്ടുതരുന്നവർ, വിവിധ മേഖലകളിൽ എന്താ പറയാ വ്യാപാര മേഖലയിൽ പണിയെടുത്ത് ജീവിക്കുന്നവർ, ബിസിനസ് രംഗത്തുള്ളവർ, ആർട്ടിസ്റ്റുകൾ, ഇവ ഇതിനെ എണ്ണിയാലൊടുങ്ങാത്ത ജനസമൂഹം അവർ സധൈര്യം തങ്ങളുടെ മേഖല ഏതാണ് എന്ന് കണ്ടെത്തി മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ്. അപ്പൊ അത് കുട്ടികളെ പരിശീലിപ്പിക്കണം. അതായത് who am I, ഞാൻ ആരാണ്, എൻ്റെ സ്ട്രെങ്ത് എന്താണ്, അത് കുട്ടികളെ ബോധ്യപ്പെടുത്താൻ അധ്യാപകർക്ക് കഴിയണം. വിദ്യാഭ്യാസ മേഖല അതിന് ഒട്ടേറെ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷെ നമ്മളത് അറിയുന്നില്ല, സമൂഹം അറിയുന്നില്ല, ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ
ഒപ്പം രക്ഷിതാക്കളും ഈ കാര്യം തിരിച്ചറിയണം, പൊതുസമൂഹവും തിരിച്ചറിയണം. ഈ തിരിച്ചറിവ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം. മാധ്യമങ്ങൾ പലപ്പോഴും ചർച്ച ചെയ്യുന്നത് അവരുടെ റേറ്റിംഗ് കൂട്ടാനായിട്ടുള്ള ഒന്ന് ഒന്നോ രണ്ടോ മണിക്കൂറിൽ കത്തി നിൽക്കാവുന്ന വിവാദങ്ങൾ മാത്രമാണ്.
ഉം.
മറിച്ച് ഈ സമൂഹത്തെ വളർത്താൻ, നമ്മുടെ കുട്ടികൾക്ക് ഉള്ള മാനസികമായൊരു പിൻബലം കൊടുക്കാൻ, അവരാണല്ലോ ഭാവിയുടെ വാഗ്ദാനം എന്നാണ് വിദ്യാർത്ഥികളെ ക്ലാസ് റൂമുകളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മൾ മാറണം. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഇത്തരം ദുരന്തങ്ങൾ, ആത്മഹത്യകൾ, ഒളിച്ചോട്ടങ്ങൾ ഇതൊന്നും ഉണ്ടാവില്ല. കുട്ടിക്ക് കുട്ടിയെ ഭയപ്പെടുത്തുകയാണ്, നീ ഇതില്ലെങ്കിൽ ഇതെല്ലാം തീർന്നു എന്നുള്ളൊരു തെറ്റായ ധാരണ കൊടുക്കുകയാണ്.
അതെ അതെ.
പക്ഷെ പ്രായോഗിക ജീവിതത്തിലെ കാര്യങ്ങൾ മനുഷ്യർ മനസ്സിലാക്കുന്നില്ല. പ്രായോഗിക ജീവിതത്തിൽ ഇതിനൊന്നും ഒരു പ്രസക്തി ഇല്ല. ആ ഒരു പ്രസക്തി വളരെ ചെറിയ ഒരു പ്രസക്തി മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ എ പ്ലസ് വാങ്ങുന്ന കുട്ടിയും ഫുൾ എ പ്ലസ് വാങ്ങുന്ന കുട്ടികളും ജീവിതത്തിൽ എത്രയോ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകണം.
അതെ അതെ.
ആ ഘട്ടങ്ങളൊക്കെ തരണം ചെയ്യണം.
ഉം, ഉം,
അപ്പൊ ഇത് ഒരു ഹാർഡിൽ മാത്രമേ ആവണുള്ളൂ. നിര നിരവധി ഹാർഡിൽസ് നമ്മുടെ മുന്നിലുണ്ട്.
ഉം,
അത് കുട്ടി ബോധ്യപ്പെട്ട് ഇതൊന്നും അന്തിമമായൊരു വിധിയല്ല, ആ വിധി എന്റെ വിധി ഞാൻ നിശ്ചയിക്കണം, നിശ്ചയിക്കാൻ കഴിയും എന്നുള്ളൊരു ബോധ്യം എൻ്റെ കുട്ടികൾക്ക് മക്കൾക്ക് ഉണ്ടാവണം.
ഉം, ഉം,
എൻ്റെ ക്ലാസ് റൂമിൽ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉം. ടീച്ചറെ, അതുപോലെ ഈ ആ, പത്താം ക്ലാസ് കഴിഞ്ഞു, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്നൊരു ആ, ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം പല കുട്ടികൾക്കുണ്ട്. അതുപോലെ തന്നെ പ്ലസ് ടു കഴിഞ്ഞു, ഇനി ഞാൻ എന്തിനു പോകണം എന്നറിയാതെ ആ, എൻ്റെ കൂടെ ഉള്ള ഒരാൾ ഇന്നൊരു കോഴ്സ് എടുക്കുന്നു, അതുകൊണ്ട് ഞാനും കോഴ്സ് എടുക്കുന്നു എന്ന ഒരു ലെവലിലേക്ക് മാറുന്ന ആ, അങ്ങനെ അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
അതെ, കൺവെൻഷനിലായിട്ട്
അത്തരം കുട്ടികളോട് എന്താണ് ടീച്ചറിന് പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നു ഈ പ്ലസ് വൺ പ്ലസ് ടു കുട്ടികളെ സംബന്ധിച്ച് അവര് ഒരു കടമ്പ കഴിഞ്ഞു, പത്താം ക്ലാസ് കഴിഞ്ഞു, പിന്നെ അവർക്ക് താല്പര്യമുള്ള വിഷയമാണ് എടുക്കുന്നത്.
ഉം. അതെ അതെ അതെ.
അതിൻ്റെ ഒരു സാധ്യത അവർക്ക് കൂടുതലുണ്ട്.
ഉം,
ആ കുട്ടിക്ക് എന്താണോ താല്പര്യം അതിനനുസരിച്ച് ആ കുട്ടിയുടെ താല്പര്യത്തിന് നമ്മൾ വിടണം കേട്ടോ.
ഉം, അതെ.
രക്ഷിതാവും വിടണം, സമൂഹവും അതിന്റെ കൂടെ നിൽക്കണം.
ഉം, ഉം, ഉം,
ആ ആ ഇപ്പൊ എൻ്റെ മകള് പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു എനിക്ക് മലയാളം പഠിച്ചാൽ മതി.
ഉം, ഉം.
പ്ലസ് ടു കഴിഞ്ഞപ്പോ മലയാളം പഠിച്ചാൽ മതി.
ഉവ്വ് ഉവ്വ്.
അപ്പൊ ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന ആളാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞു നീ പുറത്തേക്കൊക്കെ പോണെങ്കിൽ എന്നാ പിന്നെ മലയാളം ഭാഷ പഠിച്ചോ, ഇംഗ്ലീഷ് ആക്കിക്കൂടെ നോക്കൂ.
ഉവ്വ്. ഉം, ഉം, ആ, ഉവ്വ് ഉവ്വ്.
അപ്പൊ സാധാരണ ഇങ്ങനെയൊന്നും പറയാത്തൊരു രക്ഷിതാവിനെ സംബന്ധിച്ച് എന്തായിരിക്കും.
ആ,
പക്ഷെ ഞാനതിൽ വീണ്ടും ഒന്ന് ചിന്തിച്ചപ്പോ എനിക്ക് തോന്നിയത് അവള് നന്നായിട്ട് വായിക്കും, പുസ്തകം വായിക്കാൻ ഇഷ്ടമാണ്, എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കാൻ ഇഷ്ടമുള്ള കുട്ടിയാണ്.
ഉം, ഉവ്വ്. ഉം, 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 ഉം,
അപ്പൊ അങ്ങനെയാണെങ്കിൽ പാട്ട് പാടാനുള്ള താല്പര്യമുണ്ട്.
ഉം, ഉം, ഉവ്വ്.
അപ്പൊ ഞാൻ ഈ മൾട്ടിപ്പിൾ ഇന്റലിജൻസിന്റെ കാര്യം ഞാൻ ഓർത്തു. എന്നാ പിന്നെ എന്തു ആവട്ടെ, മലയാളം പഠിച്ചോളൂ.
ആ, ഉം, ഉം,
അങ്ങനെ മലയാളമാണ് പഠിക്കുന്നത്. അപ്പൊ ഈ ഒരു കുട്ടിക്ക് സ്വയം തിരിച്ചറിയാനും തന്റെ കുട്ടി ആരാണെന്ന് രക്ഷിതാക്കൾക്ക് തിരിച്ചറിയാനും കഴിഞ്ഞിട്ട് അതിനനുസരിച്ചുള്ളൊരു ഒരു മേഖല തിരഞ്ഞെടുക്കുന്നതായിരിക്കും കുട്ടികൾക്കും നല്ലത്, രക്ഷിതാക്കൾക്കും നല്ലത്.
ഉം, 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 ഉം,
അവരത് പരാജയപ്പെടും അല്ലെങ്കിൽ ഇന്നത് പോയാലേ രക്ഷപ്പെടൂ എന്നുള്ളൊന്നുമില്ല.
ഉം,
ധാരാളം സാധ്യതകളുള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം,
ആ സാധ്യതയ്ക്കനുസരിച്ച് കുട്ടിക്ക് പോകാൻ കഴിയും. വേണ്ടൊരു ഗൈഡൻസ് നമ്മൾ കൊടുക്കുക. അപ്പോഴും എൻ്റെ സ്ട്രെങ്ത് എന്താണ്, എൻ്റെ ബ്രെയിൻ ഏതിലാണ് മുന്നിട്ട് നിൽക്കുന്നത്, എൻ്റെ താല്പര്യം ഏതിലാണ് മുന്നിട്ട് നിൽക്കുന്നത്, അതാണ് ഞാൻ ചോദിച്ചത് ഞാൻ ആരാണ്, who am I എന്ന് തിരിച്ചറിയലാണ് വിദ്യാഭ്യാസത്തിന്റെ വലിയൊരു ലക്ഷ്യം. ഞാൻ ആരാണെന്ന് തിരിച്ചറിയലാണ്.
അപ്പൊ അതിന് കുട്ടിയെ സഹായിക്കല എന്നുള്ളതാണ്. അപ്പൊ അതിന് ഈ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ idea two thousand twenty three എന്ന് പറഞ്ഞിട്ടൊരു പുതിയ പരിപാടി ഗവൺമെന്റ് തുടങ്ങിയിട്ടുണ്ട്.
ഉവ്വ.
അതായത് സംരംഭങ്ങൾ, വിവിധ സംരംഭങ്ങളെ കുട്ടികളെ പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടി, പുതിയ സംരംഭങ്ങളെ കുട്ടികളെ പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടിയാണത്.
ടീച്ചർ, നമുക്ക് നടന്നുകൊണ്ട് സംസാരിക്കാം. ഉം, ഉം.
അപ്പോ അതിൽ അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പ്ലസ് വൺ പ്ലസ് ടു അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ആ ട്രെയിനിങ് കുട്ടികൾക്കും കൊടുക്കണം എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്ദേശിക്കുന്നത്.
ഉവ്വ.
അപ്പൊ ആ ട്രെയിനിങ് കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് കുറച്ചുകൂടി ഒരു ആത്മവിശ്വാസം കിട്ടും. പലവിധ താല്പര്യമുള്ള കുട്ടികൾ നമ്മുടെ ക്ലാസ് മുറികളിൽ ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ അവന് ആ വിഷയം പഠിച്ച് ഒരു വിഷയാധിഷ്ഠിതമായി മുന്നോട്ട് പോകാനായിരിക്കില്ല താല്പര്യം. ആ ടെക്നിക്കലായിട്ടുള്ള താല്പര്യമുള്ള കുട്ടികളുണ്ടാവും, ബിസിനസ് താല്പര്യമുള്ള കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ ആർട്ടിസ്റ്റിക് ആയിട്ട് ഫിലിം പിടിക്കാനോ അല്ലെങ്കിൽ സംഗീത സംവിധാനം ചെയ്യാനോ രചിക്കാനോ തിരക്കഥ എഴുതാനോ ഒക്കെ താല്പര്യമുള്ള കുട്ടികളുണ്ടാവും.
ഉവ്വ.
ഈവൻ ഫോട്ടോഗ്രാഫി, അതൊക്കെ താല്പര്യമുള്ള കുട്ടികളാണ് നമ്മുടെ ക്ലാസ് മുറികളിൽ ഇരിക്കുന്ന അറുപതോ എഴുപതോ ശത പേര് വരുന്ന ഈ പ്ലസ് ടു പ്ലസ് വൺ ക്ലാസ്സുകളിൽ ഇരിക്കുന്നത്.
ഉവ്വ.
അപ്പൊ അവരുടെ താല്പര്യങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയാൻ ഗവൺമെന്റ്, കേരളത്തിലെ ഗവൺമെന്റ് ഇപ്പൊ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ idea two thousand twenty three എന്നുള്ളത്. അപ്പൊ അതേപോലെ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോ കണക്കിൽ താല്പര്യമുള്ള കുട്ടികളെ പ്രത്യേകമായി സെലക്ട് ചെയ്തുകൊണ്ട് എൽ പി തുടങ്ങി ഗണിതം മധുരം എന്ന് പറഞ്ഞുകൊണ്ട് പരിപാടി തുടങ്ങി.
ഉവ്വ.
അത് പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കുകയാണ്. അതുപോലെ മലയാളം, എന്താണ് അമ്മതൻ മലയാളം എന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദി ഭാഷകളെല്ലാവർക്കും, ഇംഗ്ലീഷ്, അതിനെയൊക്കെ പ്രത്യേകമായി ഊന്നൽ കൊടുത്തുകൊണ്ട് ഒരു ക്ലാസ് മുറികളിൽ ആ താല്പര്യമുള്ള കുട്ടികൾക്ക് പ്രത്യേകം പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്.
ഉവ്വ. ഉം.
സയൻസ് വിഷയങ്ങൾക്ക്, ഈവൻ സാമൂഹ്യശാസ്ത്ര വിഷയങ്ങൾക്ക്, പണ്ടൊന്നും സാമൂഹ്യശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഒന്നും അറിയാത്ത കുട്ടികൾ പഠിക്കുന്ന ഒരു വിഷയമാണ്.
അതെ അതെ.
അങ്ങനെയല്ല, സമൂഹത്തെക്കുറിച്ച് അവബോധം ഉണ്ടാക്കുക, ഒരു സാമൂഹ്യ ജീവിയായി ജീവിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണെന്ന് ഞാൻ പറയും. ഞാനൊരു സാമൂഹ്യശാസ്ത്ര അധ്യാപികയാണ്, എനിക്കിഷ്ടപ്പെട്ടൊരു വിഷയമാണ്.
ഉവ്വ.
അപ്പോ അങ്ങനെ കുട്ടികൾക്ക് ഓരോ മേഖലയെയും കേന്ദ്രീകരിച്ച് ഗവൺമെന്റ് പ്രത്യേകമായ പരിശീലനം ഇന്ന് പ്രൈമറി തലം തുടങ്ങി പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ശാസ്ത്രം കൊടുക്കുന്നുണ്ട്. ഐ ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലിറ്റിൽ കൈറ്റ്സ് I T ലാബാണ്.
ഉവ്വ.
ഏതാണ്ട് ഒരു രണ്ടായിരത്തോളം വരുന്ന സ്കൂളുകളിൽ, രണ്ടായിരത്തി എഴുന്നൂറ്റി ചില്ലാൻ ഒരു ഇരുന്നൂറോളം വരുന്ന സ്കൂളുകളിൽ ഈ ലിറ്റിൽ കൈറ്റ്സിന്റെ പ്രവർത്തനമുണ്ട്. അതിലൂടെ സൈബർ ലോകത്തിൽ ഉണ്ടാകുന്ന അരക്ഷിതാവസ്ഥയെ എങ്ങനെ നേരിടാം, ഫേക്ക് ന്യൂസ് എങ്ങനെ കണ്ടെത്താം, ഇത് കുട്ടിക്കും പരിശീലനം കൊടുക്കുന്നു. അതേ കുട്ടികളെയും അധ്യാപകരെയും ഉപയോഗിച്ച് രക്ഷിതാക്കൾക്കും പരിശീലനം, മൂന്ന് ദിവസത്തെ മൂന്ന് ദിവസത്തെ പരിശീലനം രക്ഷിതാക്കൾക്ക് കൊടുത്തു.
മികച്ചൊരു പദ്ധതിയാണ്. ഉം, ഉം.
അപ്പോൾ ഇന്നത്തെ സമൂഹം, ആധുനിക സമൂഹത്തിന്റെ വികസിച്ചിട്ടുള്ള അറിവുകൾ കേന്ദ്രീകരിച്ച് ഏതെല്ലാം മേഖലയിൽ ഇന്ന് ആധുനിക സമൂഹം വിഷ അറിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ടോ ആ അറിവുകളെ ബേസ് ചെയ്ത് എല്ലാത്തരം പരിശീലനങ്ങളും കേരളത്തിലെ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. ആ കിട്ടുന്ന അറിവിനെയും പരിശീലനത്തെയും ഒരു ആത്മവിശ്വാസത്തിലെടുക്കുക, അല്ലെങ്കിൽ അതിനെ വിശ്വസിക്കുക, അതിന് അല്പം ഒരു കുറവ് വരുന്നുണ്ട്. അതിനെ ഒന്ന് ഉറച്ച് അതിലടിയുറച്ച് മുന്നോട്ട് പോകാനുള്ള, ഇപ്പോഴും ആ പഴയ കാര്യത്തിൽ തന്നെ നിൽക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ. പലപ്പോഴും പരമ്പരാഗതമായ വിഷയങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ ഡോക്ടർ, എഞ്ചിനീയർ, I A S, I P S, ഇതിനപ്പുറം വേറൊരു ലോകമില്ല എന്നുള്ളൊരു ചിന്തയിലാണ്.
ഉം, ഉം.
പക്ഷെ നമുക്കറിയാം, നമ്മ ലോകത്ത് നോക്കുമ്പോ അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങൾ ഇവരാരുമല്ല, ഇവരൊക്കെ സമൂഹത്തിന് സർവീസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ. ഉം,
പക്ഷെ അറിയപ്പെടുന്ന മേഖലയിൽ വലിയ കഥാകാരികൾ, എഴുത്തുകാര്, സിനിമാ സംവിധായകർ, ക്രിക്കറ്റ് പ്ലേയേഴ്സ്, അങ്ങനെ സ്പോർട്സ് രംഗത്ത് വിളങ്ങുന്നവർ, ഇവരൊക്കെയാണ് വലിയ വലിയ നേതാക്കന്മാർ.
ഉം, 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 ഉം,
കണ്ടോ? അപ്പൊ നമ്മൾ അത് കുട്ടികളെ ബോധ്യപ്പെടുത്തുക.
ഉം,
എത്രയോ തുറകൾ ജീവിതത്തിൽ ഷൈൻ ചെയ്യാൻ, ജീവിതത്തിൽ നമുക്ക് ആയിത്തീരാൻ, ജീവിക്കാൻ ഒക്കെയുള്ള സാധ്യതകളുണ്ട്.
ഉം,
ആ സാധ്യതകളെ ഏറ്റെടുക്കാൻ കുട്ടിയെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും ചുമതല. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് അത് വേണ്ട വിധത്തിൽ അക്കാദമിക്കായും കോ കരിക്കുലറായും കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്.
ടീച്ചറെ, ഇപ്പൊ ഈ ഏഹ്, ഇടതുപക്ഷം പലപ്പോഴും ഭരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കാണുന്ന ഈ ഏഹ്, പുറത്തു വരുമ്പോൾ റിസൾട്ട് വലിയ തോതിൽ തന്നെ ഉയരുന്നൊരു ശതമാനം ഉയരുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്.
ഉം.
ഈ കുട്ടികളും അധ്യാപകരും തമ്മിലുള്ള അന്തരം കുറഞ്ഞു വരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കുറഞ്ഞു വരുമ്പോഴാണ് ഈ റിസൾട്ട് കൂടുന്നത് ഏഹ്, എന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റും.
അതെ, അത് പഴയ ആളുകൾ പറയാറുണ്ട്, ഏഹ് അധ്യാപകരൊട്ടും പേടിയില്ല, ഭയമില്ല കുട്ടികൾക്ക്.
ഉം. അതെ അതെ.
ഏഹ് അപ്പൊ ഞാൻ എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ തിരിച്ചു ചോദിക്കും, നിങ്ങൾ ചെറുപ്പത്തിലെ ബാല്യകാലത്തിൽ നിങ്ങളുടെ രക്ഷിതാക്കളോട് എന്തു മനോഭാവമാണ് കാട്ടിയിരുന്നത്?
ഉം, ഉം,
അതേ മനോഭാവമാണോ നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങളോടുള്ളത്?
ഉം.
നിങ്ങളിപ്പോഴും രക്ഷിതാവ് കുട്ടി ബന്ധമുണ്ടല്ലോ?
ഉവ്വ.
അല്ലല്ലോ, വലിയ മാറ്റം വന്നു.
അല്ല. ഉം,
ഓ നമ്മള് പണ്ട് കാലത്ത് രക്ഷിതാക്കൾ പ്രത്യേകിച്ച് അച്ഛൻ വരുന്ന സമയത്ത് ഫ്രണ്ടിലൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ, സിറ്റ് ഔട്ടിലൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾ വേഗം ചാടി എഴുന്നേറ്റ് പുറത്തെ പിന്നാമ്പുറത്തേക്ക് പോകണം എന്നൊക്കെയുള്ളൊരു റൂളായിരുന്നു അന്നത്തെ സമൂഹം നിശ്ചയിച്ചിരുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ. ഉം, ഉം. അതെ അതെ.
അത് മാറി, അത് മാറി വലിയ ഫ്രണ്ട്ഷിപ്പിലാണ്.
ഉം, ഉം, ഉം.
അങ്ങനത്തെ സിനിമയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇഷ്ടം ഇല്ലേ, അച്ഛനെ പഠിപ്പിക്കുന്നത് വളരെ രസകരമായി നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട്.
അതെ അതെ, ഒരുപാട്. അതെ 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 അതെ. ആ.
ഏതാണ്ട് അതേ തരത്തിലാണ് ഇന്നിപ്പോ ആ റിലേഷൻഷിപ്പ് കുട്ടികളും മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ളത്.
ഉം, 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 ഉം,
അതേ റിലേഷൻഷിപ്പാണ് സ്കൂളിനകത്തുള്ളത്.
ഉം, ഉം,
അതായത് ഭയപ്പെടുത്തല്ല ചെയ്യേണ്ടത്, ഭയ സ്നേഹത്തോടു കൂടി അവരോട് ഇടപെടുക.
ഉം, ഉം, ഉം,
അല്ലെങ്കിൽ ഞാനൊരു ഞാനൊരു മേലാൾ, അല്ലെങ്കിൽ ഒരു ക്ലാസ് റൂമിക്ക് റൂമിനകത്ത് ഉം അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ഒരു ഏകാധിപതി, കുട്ടികൾ അടിമക്കൂട്ടങ്ങൾ എന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു പണ്ട്.
ഉം, ഉം, ഉം. അതെ.
അത് തന്നെ കുടുംബത്തിലുണ്ടായിരുന്നു. അത് മാറി ജനാധിപത്യവൽക്കരിക്കപ്പെട്ടു.
ഉം, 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 ഉം.
കുറെയൊക്കെ, മുഴുവനായിട്ടല്ല, കുറെയൊക്കെ ജനാധിപത്യവൽക്കരണം കുടുംബത്തിനകത്ത് നടന്നു.
ഉവ്വ. ഉം,
അതിന്റെ ഭാഗമായി സ്കൂളിനകത്ത് നടക്കുന്നു. അതെല്ലാ സമൂഹത്തിന്റെ എല്ലാ തുറകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം,
അപ്പോ ഭയപ്പെടുത്തി പഠിപ്പിക്കലല്ല, ഭയപ്പെടുത്തി പഠിപ്പിച്ചിരുന്ന കാലത്താണ് ഈ പറഞ്ഞ പോലെ നൂറ് പേരിൽ നൂറ് പേര് ഒരു ക്ലാസ് റൂമിനകത്തുണ്ടെങ്കിൽ നാൽപ്പത് പേര് വിജയിക്കുക.
ഉം, ഉം, ഉം,
ഇത് ഭയത്തിന്റെ ഭാഗമായിട്ട് ഈ നാൽപ്പത് പേര് കടന്നുകൂടിയിട്ടുണ്ടാവാം.
ഉം,
പക്ഷെ ബാക്കി അറുപത് പേരും ഈ ഭയത്തിന്റെ ഭാഗമായി പുറന്തള്ളപ്പെട്ടു.
ഉം,
ഇപ്പോ അവരെ സ്നേഹത്തോടു കൂടി അവരുടെ കൂട്ടുകാരായി, എന്താ ഒരു സ്കഫോൾഡറാണ് അധ്യാപകൻ, സ്കഫോൾഡറാണ്, അത് താങ്ങ് നടത്തുകയാണ്.
ഉം. ഉവ്വ്. ഉം, ഉം.
ആ താങ്ങ് ആ കുട്ടി അവിടെ നിന്നാൽ, ആ നിലയിലെത്തിയാൽ ആ താങ്ങ് അങ്ങോട്ട് മാറും.
അതെ അതെ. ഉം.
അപ്പൊ ഒരു താങ്ങായി നിൽക്കുക എന്നുള്ളതാണ് അധ്യാപകന്റെ ജോലി. അപ്പൊ ചിലപ്പോ ഒരു കൂട്ടുകാരിയാവേണ്ടി വരും, അമ്മയാവേണ്ടി വരും, നേഴ്സാവേണ്ടി വരും, ഡോക്ടർ ആവേണ്ടി വരും, പോലീസ് ആവേണ്ടി വരും.
ഉം, ഉം. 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 ഉം.
അപ്പൊ എപ്പോഴും പോലീസല്ല, എപ്പോഴും അല്ലെങ്കിൽ ഒരു ജഡ്ജല്ല, ഇതെല്ലാമാണ്.
ഉം. ഉം. ഉം.
വേണ്ട അവസരത്തിൽ വേണ്ട വണ്ണം കുട്ടികളോട് കൂടെ നിൽക്കുക, അവരെ സ്നേഹിക്കുക.
ഉം. ഉം.
അങ്ങനെയുള്ളൊരു ഒരു ഒരു ഇൻഡിവിജ്വൽ റൈറ്റ് ഇപ്പോഴാണ് കുറെ കൂടി അംഗീകരിക്കപ്പെട്ട ഒരു ജനാധിപത്യ രീതിയിൽ അല്പമെങ്കിലും, അത് ഒരു അറുപത് ശതമാനം ഒന്നും ആയെന്ന് ഞാൻ പറയില്ല കേട്ടോ.
ഉം. ഉം, ഉം.
ക്ലാസ് റൂം ഇപ്പോഴും ഒരു പത്ത് മുപ്പത് ശതമാനം മുപ്പത്തഞ്ച് ശതമാനമൊക്കെ ജനാധിപത്യവൽക്കരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നാൽപ്പത് ശതമാനം ജനാധിപത്യവൽക്കരിച്ചിട്ടുണ്ട്.
ഉം. ഉവ്വ്. ഉം, ഉം.
അത് ആ ഒരു ബന്ധമാണ്, അതിൽ ഭയപ്പെടേണ്ടതൊന്നുമില്ല.
ഉം.
അത് അവിടെ മാത്രം വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ് പോലെ സ്കൂളിനകത്ത് ടീച്ചർ ഇങ്ങനെ എന്തോ ഒരു ദുർഭൂതം പോലെ നിൽക്കുക, കുട്ടി ഭയപ്പെട്ട് നിൽക്കുക, അത് അവിടെ മാത്രം കഴിയില്ലല്ലോ.
ഉം. ഉം. ഉം.
ആ മാറ്റം എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്, തൊഴിൽ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ഉം.
ഇപ്പൊ പ്രൈവറ്റ് മേഖലയിലാണെങ്കിൽ പോലും പരസ്പരം ഒരു റെസ്പെക്റ്റോടു കൂടിയാണ് പോകുന്നത്, ഗീവ് ആൻഡ് ടേക്ക് എന്നുള്ളൊരു പോളിസിയോട് കൂടിയാണ് പോകുന്നത്.
ഉം. അതെ അതെ. ഉം, ഉം. ഈ പലപ്പോഴും ഈ ഇത്തരം റിസൾട്ടൊക്കെ വരുമ്പോൾ പലരും ആ, ജയിച്ചവർക്ക് മാത്രം ആ, ആശംസകൾ പറയുന്നൊരു സാഹചര്യം കാണാറുണ്ട്.
അതെ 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 അതെ
പല നേതാക്കന്മാരാണെങ്കിലും അല്ലെങ്കിൽ സിനിമാ ഫീൽഡിലാണെങ്കിൽ ഏത് ഫീൽഡ് എടുത്ത് നോക്കിയാലും അങ്ങനെ കാണുമ്പോൾ എന്താ ടീച്ചറിന് തോന്നാറ് പിടിയത്?
എനിക്ക് വളരെ എന്താ പറയാ ശോചനീയമായൊരു അവസ്ഥയാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഞാനിപ്പോ ഇന്നലെ ഫേസ്ബുക്കിൽ ഇതിനെക്കുറിച്ച് എഴുതിയപ്പോ ഏറ്റവും ആദ്യം ഞാൻ അഡ്രസ് ചെയ്തത്
ഉം, ഉം.
ഈ പരീക്ഷയിൽ പരീക്ഷയിൽ അറ്റൻഡ് ചെയ്ത കുട്ടി എല്ലാ കുട്ടികൾക്കും അവരൊരു ഒരു പരീക്ഷയെ അഭിമുഖീകരിക്കുകയാണ്, അതിന് കാണിച്ചൊരു ധൈര്യത്തിന് അവരെ അഭിനന്ദിക്കുകയാണ്.
ഉം, ഉം. ഉവ്വ്. ഉം.
ഞാനിപ്പോഴും പറയാണ്, പത്താം ക്ലാസ്സിൽ ഏതാണ്ട് നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം സംതിങ് കുട്ടികൾ രജിസ്റ്റർ ചെയ്തു.
ഉം. ഉം.
നാല് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കുട്ടികളുടെ പരീക്ഷ അറ്റൻഡ് ചെയ്തു.
ഉം. ഉം.
ഈ പരീക്ഷ അറ്റൻഡ് ചെയ്ത കുട്ടി മത്സരിക്കാൻ ഒരു മത്സരത്തിന് ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞു വരുന്ന കുട്ടികളുടെ ആ ഒരു ആത്മവിശ്വാസത്തെ അതിനെ അഭിനന്ദിക്കുകയാണ് എല്ലാ കുട്ടികളെയും.
ഉം. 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 ഉം.
പിന്നെ അതിൽ നിന്ന് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ആറ് ഒൻപത് കുട്ടി ശതമാനം കുട്ടികൾ ജയിച്ചു.
ഉം. ഉം.
അപ്പോൾ ബാക്കി വരുന്ന നാല് പോയിന്റ് ഒരു ശതമാനം കുട്ടികൾ
ഉം.
അതിന് എലിജിബിൾ ആയില്ല എന്നാണ്.
ഉം.
അവൻ വേറെ പലതിനും എലിജിബിൾ ആണ്, അത് നമ്മളാരും നോക്കുന്നില്ല.
അതെ.
ആ കുട്ടി വേറെ ഏതെങ്കിലും വിഷയത്തിനൊക്കെ നല്ല മാർക്ക് ഉണ്ടാവും, അവൻ എലിജിബിൾ ആയിട്ടുണ്ടാവും, അവൻ അവന്റെ അവന്റെ വഴിക്ക് വിടുക എന്നുള്ളതാണ്.
ഉം, ഉം. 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 ഉം, ഉം.
ഈ ഒരു സാഹചര്യം ഇടക്കാലത്ത് വെച്ച് നമ്മൾ സ്വീകരിച്ചു.
ഉം.
അതായത് ഒരു എട്ടാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ കുട്ടി ഏതിലാണ് മികച്ചു നിൽക്കുന്നത് അതിനനുസരിച്ച് അവൻ ആ വിഷയത്തിൽ കൂടുതൽ ഊന്നൽ കൊടുക്കുക.
ഉവ്വ്. ഉം.
പക്ഷെ അപ്പോഴേക്കും ഇവിടെ വലിയ വിവാദങ്ങൾ വന്നു.
ഉം.
അത് അങ്ങനെ പറ്റില്ല, ഇവൻ ഇത്രയൊക്കെ പഠിച്ചേ തീരൂ, പത്താം ക്ലാസ് വരെ അവൻ ഇത് എന്തായാലും പഠിക്കണം.
ഉം. ഉം.
നമ്മളാണ് നിശ്ചയിക്കുന്നത് ഒരു കുട്ടിക്ക് എന്ത് കഴിവുണ്ട്, അല്ലെങ്കിൽ അതിപ്പോഴും നമ്മൾ സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല ആ കുട്ടിക്ക്.
ഉം. അതെ അതെ. ഉം, ഉം.
അവന് എട്ടാം ക്ലാസ് വരെ ഓക്കെ, അവൻ പ്രൈമറി ആയിട്ട് എല്ലാ കാര്യങ്ങളും അറിയണം.
ഉം. ഉം.
പക്ഷെ ബാക്കി ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഈ ക്ലാസ്സുകളിൽ അവന് ഇഷ്ടമുള്ള വിഷയം നോക്കി അവൻ അവന്റെ ജീവിതത്തിന്റെ പാത കണ്ടെത്തുന്നതിന് നമ്മളെന്തിനാ തടസ്സം നിൽക്കുന്നത്?
ഉം. ഉം.
ആ കാര്യങ്ങളൊക്കെ ഇനിയും സമൂഹം ചിന്തിക്കണം എന്നുള്ളതാണ്.
ശരിയാണ്.
എന്നിട്ട് കുട്ടികൾ കുട്ടികളെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്നത് നിർഭാഗ്യവശാൽ നമ്മളാണ്.
ഉം.
നമ്മൾ ഓരോരുത്തരും അതിന്റെ ഒരു കുറ്റവാളികളാണ്.
ഉം, ഉം, ഉം.
പക്ഷെ അപ്പോഴും മക്കളോട് പറയാനുള്ളത്, ഇങ്ങനെ ഒരു സമൂഹം തെറ്റായി ധരിച്ചത് കൊണ്ട് എന്നാ പിന്നെ ഞാനിത് അവസാനിപ്പിച്ചു കളഞ്ഞേക്കാം എന്ന് പറയുന്നത് അത് നിങ്ങൾ തോൽവി സമ്മതിക്കണതിന് തുല്യമാണ്.
അതെ അതെ.
അങ്ങനെയല്ല, നിങ്ങൾക്ക് ഇതെല്ലാം അതിലംഘിച്ച് പോകാനുള്ള ഒരു സാധ്യതയും ഇന്നത്തെ സമൂഹം ഉണ്ട്, ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ.
അങ്ങനെയുള്ള ധാരാളം സിനിമകളും ഒക്കെ നമ്മുടെ കൂടെ ഇറങ്ങുന്നുണ്ട്.
ഉം.
അപ്പൊ അതൊക്കെ കണ്ട് നല്ലതിനെ നമ്മൾ സ്വീകരിക്കുക.
ഉം, ഉം. ഉം.
എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ എന്താണോ പോസിറ്റീവായിട്ടുള്ളത് ആ പോസിറ്റീവായിട്ടുള്ളതിനെ എടുക്കുക, ബാക്കിയുള്ളതിനെ തള്ളിക്കളയുക മക്കളെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. ഉം. അതെ അതെ. ഉം, ഉം. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ടീച്ചർ, എന്തായാലും ഇത്ര നേരം ഞങ്ങൾക്ക് വേണ്ടി ചിലവഴിച്ചത്.
Okay, thank you.